അമേരിക്കയിലെ ഐഡഹോയിൽ ഒരു ബാർ ഇപ്പോൾ ഒരു പുതിയ ഓഫർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അനധികൃതമായി താമസിക്കുന്നവരെ കണ്ടെത്താനും അവരെ നാടുകടത്താനും US Immigration and Customs Enforcement വിഭാഗത്തെ സഹായിക്കുന്നവർക്ക് ഒരു മാസത്തേക്ക് സൗജന്യ ബിയർ നൽകുമെന്നാണ് വാഗ്ദാനം. 2025 നവംബർ 29-നാണ് ഇത്തരത്തിലൊരു വാഗ്ദാനം പുറത്തു വന്നിരിക്കുന്നത്. ഒരാൾ നൽകുന്ന വിവരങ്ങൾ വഴി ഒന്നിലധികം പേരെ നാടുകടത്താൻ സാധിച്ചാൽ സൗജന്യ ബിയർ നൽകുന്ന കാലയളവ് കൂട്ടുമെന്നും ബാർ അറിയിച്ചിട്ടുണ്ട്. ഈ സമ്മാനം ലഭിക്കാൻ ഫോട്ടോകളും വീഡിയോകളും ഉൾപ്പെടെയുള്ള തെളിവുകൾ deportations@oldstatesaloons.com എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് അയക്കണമെന്നാണ് ബാർ ഉടമസ്ഥർ പറയുന്നത്. മാർക്ക് ഫിറ്റ് പാട്രിക്കാണ് ഓൾഡ് സ്റ്റേറ്റ് സലൂണിന്റെ ഉടമ. ഈ ബാർ രാഷ്ട്രീയപരമായി യാഥാസ്ഥിതിക നിലപാടുകൾ സ്വീകരിക്കുന്ന സ്ഥാപനമായാണ് അറിയപ്പെടുന്നത്. 2024-ൽ ജൂൺ മാസത്തിൽ നടന്ന പ്രൈഡ് മാസത്തിനോട് പ്രതികരിച്ച ബാർ ഹെറ്ററോസെക്ഷൽ ഔട്ട്നെസ് മാസം എന്ന പേരിൽ ഒരു പരിപാടി നടത്തിയിരുന്നു. ഇതിലൂടെ സ്വവർഗാനുരാഗികൾക്ക് എതിരായി ഭിന്നലിംഗക്കാർക്കും ദമ്പതികൾക്കും ഡിസ്കൗണ്ടുകളും സൗജന്യ ബിയറും നൽകി. "മേക്ക് അമേരിക്ക സ്ട്രെയിറ്റ് അഗെയിൻ" എന്ന മുദ്രാവാക്യം ആലേഖനം ചെയ്ത വസ്ത്രങ്ങൾ ബാർ വിൽക്കുന്നുണ്ട്. തങ്ങൾ ഹെറ്ററോസെക്ഷൽ ഔട്ട്നെസ് മാസത്തിന്റെ ജന്മസ്ഥലമാണെന്നും ലോകമെമ്പാടുമുള്ള ലിബറലുകൾക്ക് നമ്മളെ വെറുപ്പാണെന്നും ബാർ പരസ്യമായി അവകാശപ്പെടുന്നുമുണ്ട്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റി പരിപാടിയുമായി ബന്ധപ്പെട്ട് ബാർ എക്സ് എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച പോസ്റ്റ് റിട്വീറ്റ് ചെയ്തിട്ടുണ്ട്. ഡിനോസേഴ്സ് എന്ന ടെലിവിഷൻ പരമ്പരയിലെ ഏൾ സിൻക്ലെയർ എന്ന കഥാപാത്രം ഞെട്ടലോടെ ഗ്ലാസ് താഴെയിടുന്ന ഒരു ഗിഫ് ചിത്രമാണ് അവർ പോസ്റ്റ് റീട്വീറ്റ് ചെയ്യുമ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഇതിനോട് ബാർ വളരെ ആവേശത്തോടെ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. "Let's go deport them all" എന്നായിരുന്നു അവരുടെ മറുപടി. ഓൺലൈനിൽ ഈ വിഷയത്തിൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിച്ചത്. പലരും തമാശ രൂപേണയാണ് ഇതിനോട് പ്രതികരിച്ചത്. ചില എക്സ് ഉപഭോക്താക്കൾ ഡിപ്പോർട്ടർ ഓഫ് the year എന്ന പേരിൽ ഒരു ലീഡർ ബോർഡ് ഉണ്ടാക്കാനും അതിൽ സമ്മാനമായി കൂടുതൽ സൗജന്യ ബിയർ നൽകാനും നിർദ്ദേശിക്കുന്നുണ്ട്. ചിലർക്ക് ഒരു ജീവിതകാലം മുഴുവൻ സൗജന്യ ബിയർ നൽകണമെന്നും അഭിപ്രായപ്പെട്ടു. മറ്റു ചിലർ ഒരു മാസത്തിൽ എത്ര ബിയർ വരെ ലഭിക്കുമെന്നതിനെക്കുറിച്ചും സമ്മാനം എപ്പോഴൊക്കെ ഉപയോഗിക്കാമെന്നതിനെക്കുറിച്ചും പ്രായോഗികമായ ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ മറ്റു ചില ഉപഭോക്താക്കൾ ഈ വാഗ്ദാനത്തെ വിമർശിച്ച് ട്രോളുകളും ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. ബാറിനെ ബഹിഷ്കരിക്കാനും അടച്ചുപൂട്ടിക്കാനും ചിലർ ആഹ്വാനം ചെയ്തിട്ടുമുണ്ട്. ഈ വാഗ്ദാനം പ്രകാരം കുറഞ്ഞത് ഒരാൾക്കെങ്കിലും സൗജന്യ ബിയർ ലഭിച്ചതായി ബാർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഐഡഹോയിലെ അഡാ കൗണ്ടി റിപ്പബ്ലിക്കൻ സെൻട്രൽ കമ്മിറ്റിയുടെ വൈസ് ചെയർമാൻ റയാൻ സ്പൂണിനാണ് ഇത് ലഭിച്ചത്. ICE ഒരു അറസ്റ്റ് നടത്താൻ സഹായിച്ചതിന് തെളിവ് നൽകിയതിനെ തുടർന്നാണ് അദ്ദേഹത്തിന് ബാറിലെ 20 തരം ഡ്രാഫ്റ്റ് ബിയറുകളിൽ നിന്ന് സൗജന്യമായി തിരഞ്ഞെടുക്കാൻ അനുമതി ലഭിച്ചത്. യാഥാസ്ഥിതിക യുവജന ഇൻഫ്ലുവൻസറായ ബോ ലൗഡൻ എക്സിൽ ഈ ബാറിന്റെ നീക്കത്തെ പ്രശംസിക്കുകയും ഇതിനെ അതിശയകരമായ ആശയമെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ട്രംപ് ഭരണകൂടത്തിന്റെ കാലത്ത് കുടിയേറ്റ നിരോധന നടപടികൾ ശക്തമായ പശ്ചാത്തലത്തിലാണ് ഈ ബാറിന്റെ പ്രചാരണ പരിപാടികൾ വരുന്നത്. ഫെഡറൽ ഉദ്യോഗസ്ഥർ പ്രധാന നഗരങ്ങളിൽ ICE ഉദ്യോഗസ്ഥരുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും റെക്കോർഡ് നാടുകടത്തൽ നിരക്ക് കൈവരിക്കുകയും ചെയ്തു. ഇത് ക്രിമിനൽ റെക്കോർഡുകൾ ഇല്ലാത്ത നിരവധി ദീർഘകാല താമസക്കാരെയും ബാധിച്ചു. ICE കണക്കുകൾ പ്രകാരം 2025 നവംബർ 15 വരെ അറസ്റ്റ് ചെയ്യപ്പെട്ട ഏകദേശം 53,000 പേരിൽ മൂന്നിൽ രണ്ട് ഭാഗത്തിനും ക്രിമിനൽ കുറ്റങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇത് കുടിയേറ്റ നിരോധന പ്രവർത്തനങ്ങളുടെ വ്യാപ്തിയെക്കുറിച്ച് ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. ബാർ ഈ പ്രചരണം ആരംഭിച്ച നവംബർ 29-ന് തന്നെ ന്യൂയോർക്ക് സിറ്റിയിൽ ചില പ്രവർത്തകർ ജനറൽ സർവീസസ് അഡ്മിനിസ്ട്രേഷൻ പാർക്കിംഗ് സ്ഥലത്തിന് സമീപം ICE ഉദ്യോഗസ്ഥരെ മാൻഹട്ടനിലേക്കുള്ള ഒരു കുടിയേറ്റ റെയ്ഡിന് പോകുന്നത് തടയാൻ ശ്രമിച്ചിരുന്നു. റിപ്പോർട്ട് ചെയ്യുന്ന തീയതി വരെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റി മാധ്യമങ്ങളുടെ അന്വേഷണങ്ങളോട് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. എങ്കിലും അവരുടെ തമാശ നിറഞ്ഞ ഗിഫ് പ്രതികരണം ഈ പ്രഖ്യാപനത്തെ അവർ ഗൗരവമായി എടുക്കുന്നില്ല എന്നതാണ് സൂചിപ്പിക്കുന്നത്.